നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിലൂടെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾക്കായി എടുത്തിട്ടുള്ള ഈ ഒരു കാർഡിലെ ഊർജ്ജമാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ വളരെയധികം പ്രതീക്ഷയും ആശ്വാസവും നൽകുന്ന ഒരു സന്ദേശം തന്നെയാണുള്ളത്. അടുത്തു തന്നെ നിങ്ങൾ അനുഭവിച്ച മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്, നിരാശയുണ്ട്, ഒരുപാട് ആശങ്ക ഉള്ള ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അത് പതുക്കെ മാറാനായിട്ട് തുടങ്ങും. ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വിശ്വാസം ഉണ്ടാകുവാനും അതുപോലെ തന്നെ എനിക്കെല്ലാം ശരിയാകുമെന്ന് ഉള്ളിൽ നിങ്ങൾ പറയുന്ന ഒരു സമയമാണ്. ഒരു ആത്മവിശ്വാസം തന്നെ നിങ്ങൾക്ക് വന്നെത്തുന്നു. ഇത് ശരിക്കും ഒരു ജീവിത സന്ദേശം തന്നെയാണ്. നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിക്കുന്ന ചില വാർത്തകൾ വരുന്ന ദിവസങ്ങളിൽ തന്നെ കടന്നു വരും. അത് വളരെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ചില കാര്യങ്ങളായിരിക്കും. കുറേ പ്രശ്നങ്ങൾ അതുമൂലം വിട്ടൊഴിയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കുറേ അധികം പ്രശ്നങ്ങളും വേദനകളും മനസ്സിനും ശരീരത്തിനുമുണ്ട്. അതെല്ലാം വിട്ടൊഴിയാനായിട്ട് സാധിക്കുന്ന ഒരു സമയം ഈശ്വരൻ അതിനുവേണ്ടി നിങ്ങൾക്കായി കനിയുകയാണ്. മനസ്സ് തുറന്ന് ക്ഷമിക്കാനും സ്നേഹിക്കാനും അതുപോലെ സ്വയം ശ്രദ്ധിക്കുവാനും സ്നേഹിക്കാനും ഒക്കെ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ ഈ ഒരു കാർഡിലെ ഒരു സന്ദേശം തന്നെ നിങ്ങളെ അതിനെ പ്രേരിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നു മുതൽ കാര്യങ്ങൾ ശരിയായ ദിശയിലേക്ക് നീങ്ങും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഈ എടുത്തിട്ടുള്ള കാർഡിനെ ആധാരമാക്കി നിങ്ങളിലേക്ക് എത്തുന്ന ധനം, നിങ്ങളുടെ ജോലി തുടങ്ങിയവയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു സന്ദേശം തന്നെ. ചില പ്രതീക്ഷാ കിരണങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജോലിയിലാണെങ്കിലും സാമ്പത്തിക മേഖലയിലൊക്കെ ആണെങ്കിലും പെട്ടെന്നുള്ള വലിയ മാറ്റമല്ല, പക്ഷേ സ്ഥിരതയുള്ളതും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നതുമായ ഒരു മാറ്റം അത് തീർച്ചയായും മുന്നിൽ വരും. ഇപ്പോൾ നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന അതല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ശരിയായ ദിശയിലാണ്. അത് ഏറ്റെടുത്ത കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി നിങ്ങൾ ചെയ്ത് തീർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന നേട്ടങ്ങൾ തന്നെയാണുള്ളത്. നിങ്ങളുടെ ആ പ്രാർത്ഥനയ്ക്കുള്ള ഫലമായിട്ട് തന്നെയാണ് ആത്മവിശ്വാസത്തോടെ ഈ ഒരു ഘട്ടം നിങ്ങൾ തുടങ്ങുക തന്നെ വേണം. എന്തെന്നാൽ ഇപ്പോഴെടുക്കുന്ന ഒരു ചെറിയ തീരുമാനമാണെങ്കിൽ പോലും അതിന് ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിലയുണ്ടാകും. അതാണ് ഇവിടെ സന്ദേശമായിട്ട് വരുന്നത് തന്നെ. ഇതിലൂടെ സാമ്പത്തികമായിട്ടുള്ള കുറേയധികം പ്രയാസങ്ങളും ബാധ്യതകളും ഒക്കെ നിങ്ങൾക്ക് തീർക്കുവാനായിട്ടുള്ള ഒരു സാധ്യതയാണ് വരുന്നത്. അതിനാൽ സന്തോഷത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് നിങ്ങളുടെ ബന്ധങ്ങളുടെ കാര്യത്തെപ്പറ്റിയാണ് ഈ ഒരു കാർഡിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഒരു ബന്ധങ്ങളിൽ, റിലേഷൻഷിപ്പിൽ ഒരു തുറന്ന സംഭാഷണം അല്ലെങ്കിൽ ആത്മാർത്ഥത വന്നെത്തുന്നു എന്നാണ് ഇവിടെ സൂചന നൽകുന്നത്.
പിണക്കത്തിനൊക്കെ പരിഹാരമുണ്ട്. ഉള്ളിലൊരു വേദനയായി ചില പിണക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം എത്രയും വേഗം വരും. ഇനി അഥവാ നിങ്ങൾ സെപ്പറേറ്റഡായി നിങ്ങൾ ഒറ്റയ്ക്ക് ഇപ്പോഴുള്ള ഒരു സാഹചര്യമാണെങ്കിൽ ഈ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തരുന്ന ഒരു മെസ്സേജ്, നിങ്ങളുടെ ഹൃദയം നിറയുന്ന ഒരു പ്രതീക്ഷ ഇനിയും ഉണ്ടാകുന്നു. ആ ഒരു ദിവസം വന്നെത്തും എന്ന് തന്നെയാണ് നിങ്ങളിലുള്ള ആ ഒരു സന്തോഷം കൂട്ടുന്ന ചില കാര്യങ്ങൾ വന്നെത്തുന്നു. നിങ്ങൾ ഈ ഒരു സമയം ഒട്ടും തന്നെ ഒറ്റപ്പെട്ടു പോകുന്നില്ല. നിങ്ങൾ ഏകനല്ല. നിങ്ങളെ പിന്തുടർന്ന് കാത്തു നിൽക്കുന്ന പ്രപഞ്ചശക്തി നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ട്. അതിനാൽ ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അതുപോലെ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലമുണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അവിടെ സത്യസന്ധതയും ഒരു ആത്മബന്ധവുമൊക്കെ വീണ്ടും ഉണ്ടാകുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ് വരുന്നത്. അതിനാൽ നിങ്ങളിപ്പോൾ സമാധാനത്തോടെ നിലനിൽക്കാം. വേദന നിങ്ങൾക്ക് നൽകിയ ഒരു വ്യക്തിയോട് പോലും വീണ്ടും നിങ്ങൾ സംസാരിക്കുവാനൊക്കെ തയ്യാറാകുന്നുണ്ട്. അത് നിങ്ങൾ ഒട്ടും തന്നെ ദുർബലമാകുന്നത് കൊണ്ടല്ല, നിങ്ങൾ ശക്തരായി മാറി എന്നതിനാൽ തന്നെയാണ്. നിങ്ങൾ പലതും മനസ്സിലാക്കി ഒരു ബന്ധത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കി ബാലിശമായ തീരുമാനങ്ങൾ എടുക്കാതെ നിങ്ങൾ നിൽക്കുന്നു എന്നാണ് ഇവിടെ സന്ദേശമായി വരുന്നത്. അഥവാ നിങ്ങളിപ്പോൾ സിംഗിളായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളിലേക്ക് ശാന്തമായ ഒരു ബന്ധം, ഒരു ആത്മീയതയുള്ള ഒരു ബന്ധം, ഒരു വ്യക്തി തന്നെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ട് കഴിയുന്ന ഒരു സമയവും വന്നെത്തും. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ഭാരം പകുതി കുറയുന്നതിനുള്ള എല്ലാ അവസരവും വന്നു ചേരും. ഈ സമയത്ത് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഈ യൂണിവേഴ്സ് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ആത്മാവിന് ഇപ്പോഴ് ഊർജം ആവശ്യമാണ്. അത് യാദൃശികമായിട്ട് ഒരു സന്ദേശമായി നിങ്ങളിലേക്ക് എത്തുന്നതല്ല. ദൈവികമായ ശക്തി മുൻകൂട്ടി തീരുമാനിച്ച് തന്നെയാണ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ അറിയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. എന്നാൽ നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ ജീവിതത്തിൽ തീർച്ചയായും വരുത്താൻ കഴിയും എന്ന് വിശ്വസിക്കുക. ഈശ്വരൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ചില നിമിത്തങ്ങൾ തന്നെയാണത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ കുറേ കാര്യങ്ങൾ ഉള്ളിലൊതുക്കി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്കൊരു മോചനം വേണം. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ വേദനയ്ക്കൊക്കെ ഒരു ഹീലിംഗ് വേണം എന്ന് ഈ പ്രപഞ്ചം തന്നെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള നിരാശയും സ്വയം കുറ്റപ്പെടുത്തലും ഇതെല്ലാം നിങ്ങളിൽ നിന്നും കഴുകി കളയും. അതിനെല്ലാം ഈ ശക്തിക്ക് കഴിയും. നിങ്ങൾ അനുഭവിച്ച കുറേ വിഷമങ്ങളുണ്ട്, അതൊന്നും വൃഥാ ആയിരുന്നില്ല, അതൊന്നും വെറുതെ അല്ല. അത് നിങ്ങളിൽ കുറേ മാറ്റം ഉണ്ടാക്കിയത് തന്നെയായിരുന്നു. കുറേ അധികം കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. കുറേ അധികം മുൻകരുതലുകൾ നിങ്ങൾക്ക് സ്വീകരിക്കുവാനും സാധിച്ചു. ഇനി വരുന്നത് പ്രതീക്ഷയുടെ ഒരു ദിനങ്ങൾ തന്നെയാണ്. അതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഈ ഒരു കാർഡിലൂടെ നിങ്ങളിലേക്ക് എത്തുന്ന സന്ദേശം.
നിങ്ങൾ വിട്ടുകളഞ്ഞ ഒരു സ്വപ്നം തീർച്ചയായും ഉണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തുമെന്ന് ഉറപ്പിക്കുക, വിശ്വസിക്കുക. അതിപ്പോഴും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു കുറിയിലൂടെ തന്നെ നിങ്ങൾക്കത് ഉറപ്പ് നൽകുന്ന ഒരു സന്ദേശമായി വരികയാണ്. ഇനി വരുന്ന സമയം ഒട്ടും ഇരുണ്ടതല്ലെന്നും നല്ല വെളിച്ചമുള്ളതാണെന്നും അവിടെ നിങ്ങൾക്ക് ശക്തമായി പ്രവർത്തിക്കാൻ കഴിയുമെന്നും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുമെന്നും വിശ്വസിക്കുക. ഇപ്പോഴുള്ള ശ്രമങ്ങൾക്കെല്ലാം തന്നെ നിങ്ങൾക്ക് പ്രപഞ്ചം കൂട്ടിനുണ്ട്. നിങ്ങൾ കരുതുന്നതിലും മൂല്യം ഭാവിയിൽ നിങ്ങളിലേക്ക് വന്നു ചേരും, അത് ഉറപ്പാണ്. അതിനൊക്കെ കാരണം തന്നെ നിങ്ങളുടെ കഴിവുകൾ. ഇനിയും പൂർണ്ണമായിട്ടും ഈ ലോകം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു ലോകമുണ്ട്, അത് കണ്ടിട്ടില്ല. നിങ്ങൾക്ക് കൂടുതൽ പഠിക്കുവാനും പ്ലാൻ ചെയ്യുവാനും മുന്നോട്ട് പോകുവാനും എല്ലാം സാധിക്കും. അതിനുള്ള ശക്തിയും ഊർജവും പ്രചോദനവും ആശീർവാദവും എല്ലാം തന്നെ മഹാദേവനിൽ നിന്നും നിങ്ങളിലേക്ക് പ്രവേശിക്കുക തന്നെ ചെയ്യും. പുറമേ നടക്കുന്ന ഒരു കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ അസ്വസ്ഥരാവുകയേ വേണ്ട. നിങ്ങളുടെ സ്വഭാവം വെച്ച് തന്നെ മറ്റുള്ളവരുടെ അഭിനന്ദനം കിട്ടാനായിട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയല്ല നിങ്ങൾ. ജീവിതം നിങ്ങളുടെ പക്ഷത്ത് നിർത്തുവാനായിട്ട് തീർച്ചയായും നിങ്ങൾക്ക് കഴിയുന്ന വ്യക്തിയാണ്. കാരണം നിങ്ങൾ ഇതുവരെ അതിജീവിച്ചത് ഒരു ചെറിയ കാര്യമല്ല എന്ന് ഓർക്കേണ്ടതുണ്ട്. നിങ്ങൾ പലതവണ വീണിട്ടുണ്ടാകാം. പക്ഷെ വീണ സ്ഥലത്ത് നിന്നെല്ലാം വീണ്ടും എഴുന്നേറ്റ് തന്നെയാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അതാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി എന്ന് ഈ പ്രപഞ്ചം തന്നെ നിങ്ങളോട് ഈ ഒരു സന്ദേശത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിരുന്നു, കൃത്യമായിരുന്നു, യാതൊരു തെറ്റുമില്ലാത്തതായിരുന്നു. അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കേണ്ട. അത് ചിലപ്പോൾ അല്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ ഓരോന്നിനും വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിജയം എന്നതും ഓർമ്മ വേണം. തുടങ്ങുന്നത് തന്നെ പാടാണ് എന്ന് നിങ്ങളോടൊപ്പമുള്ള പലരും പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങൾ നിസ്സാരമായിട്ട് തുടക്കം മുതൽ ഉപേക്ഷിക്കാതെ നിന്ന് ചെയ്ത വ്യക്തികളാണ്. അത് ഇവിടെ ഈ പ്രപഞ്ചം സൂചന നൽകുകയാണ്. ഈശ്വരൻ നിങ്ങൾക്ക് തരുന്ന കരുതൽ ഈ ഒരു കാർഡിലൂടെ തന്നെ വെളിപ്പെടുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ വേദനകളെയും അതിജീവിച്ച് ഇല്ലാതാക്കുവാനുള്ള കഴിവ് അതിനാൽ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമാധാനമായിട്ട് ഉൾക്കൊള്ളേണ്ടുന്ന ഒരു കാര്യം, താമസിയാതെ തന്നെ നിങ്ങളിലേക്ക് സ്ഥിരതയുള്ള ഒരു മാറ്റം കടന്നു വരിക തന്നെ ചെയ്യും. ചുറ്റും പല സ്വഭാവക്കാരായ വ്യക്തികളുണ്ടാവാം. അവർക്കൊന്നും തന്നെ നിങ്ങളുടെ മൂല്യം തീരുമാനിക്കുവാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ ഒരു കാര്യമെങ്കിലും നന്നായിട്ട് ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊട്ടും നിസ്സാരമല്ല എന്നോർക്കണം. അങ്ങനെയുള്ള ഓരോ ചെറിയ കാര്യങ്ങളും ചേർന്നാണ് ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് കഴിയുന്ന വ്യക്തികളാണ്. അതിനാൽ നിങ്ങളുടെ ഏറ്റവും നല്ല പിന്തുണ എന്ന് പറയുന്നത് നിങ്ങളുടെ ആത്മാവ് തന്നെയാണ്. ആത്മാവിൽ ഈശ്വരൻ്റെ ശക്തി നിലനിർത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
ഈ ഒരു സന്ദേശത്തിലൂടെ യൂണിവേഴ്സ് നിങ്ങൾക്കുള്ള സമയം വരുന്നു എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്കുള്ള ഒരു അഫർമേഷൻ തന്നെ, ഞാൻ വിശ്വാസത്തോടും പ്രതീക്ഷയോടും മുന്നോട്ട് പോകുന്നു, എനിക്ക് നല്ലതേ സംഭവിക്കൂ എന്ന് നിങ്ങൾ ഉള്ളിൽ പറയുക. ഇന്നത്തെ ഈ ഒരു റീഡിങ് കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ കണ്ണൊന്ന് നനയിക്കുകയോ ഒന്ന് ചിന്തിക്കുകയോ മനസ്സ് ഒന്ന് ശാന്തമാക്കി തീർക്കുകയോ ഒക്കെ ചെയ്തതായി തോന്നിയെങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റെസൊണേറ്റ് ചെയ്തിരിക്കുന്നതാണ്.